krishikkaran YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൂണ് കൊണ്ട് അച്ചാർ ഉണ്ടാക്കി നോക്കാം. അച്ചാറിലേക്ക് ആവശ്യമായ കൂണ്, അതിലേക്ക് ആവശ്യമായ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, അത് പേസ്റ്റാക്കിയത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാക്കിയത്, ഉലുവയും കായും വറുത്ത് പൊടിച്ചത്, കാശ്മീരി മുളകും സാധാരണ മുളക് പൊടിയും എണ്ണയും ഈ അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. കൂണ് നമുക്ക് ചെറുതായി കട്ട് ചെയ്യാം. കൂണ് നമ്മളിവിടെ ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അച്ചാറിലേക്ക് വേണ്ട വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കൂണ് ചെറുതാക്കി പീസാക്കിയത് അതിലേക്ക് ഇടും. എന്നിട്ട് നന്നായി തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. ഇതിനി നന്നായി തിളയ്ക്കട്ടെ. കൂണ് ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിത് ഊറ്റി എടുക്കാം. നമ്മളിവിടെ കൂണ് ഊറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി കൂണിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. കൂണിലേക്ക് ആവശ്യമായ ചേരുവകൾ: മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക്, മുളക് പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പും വെള്ളം. എന്നിട്ട് നമുക്കിത് കൈകൊണ്ട് മിക്സാക്കി കൊടുക്കാം. കൂണിന് നമുക്ക് ഈ മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് നമുക്ക് കൂട്ടി പരട്ടി ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമുക്കിത് വറുത്ത് കോരാം. ചട്ടി ചൂടായതിൻ്റെ ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം വറുക്കാനായിട്ട്. എണ്ണ ചൂടായതിൻ്റെ ശേഷം നമുക്ക് കൂണ് വറുത്ത് കോരാം.
നന്നായി ഫ്രൈ ആക്കി എടുക്കണം കൂണ്. അതിന് ശേഷം നമുക്ക് വറുത്ത് കോരി വയ്ക്കാം. കൂണ് നമ്മൾ ഈ കളറിൽ ബ്രൗൺ കളറാവണം വറുത്ത് കോരണത്. നന്നായി വറുത്ത് കോരിയില്ലെങ്കിൽ പെട്ടെന്ന് നാശാവും. നമ്മൾ നന്നായി വറുത്ത് നന്നായിട്ട് ബ്രൗൺ കളറാവണം കൂണ്. അതിൻ്റെ ശേഷം നമുക്ക് വറുത്ത് കോരി അച്ചാറ് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. ഈ എണ്ണയിൽ തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പം അതിന് വേണ്ടി കുറച്ച് കടുക് പൊട്ടിക്കാം. കടുക് ഇട്ടതിൻ്റെ ശേഷം നമുക്ക് 2 തരി ഉലുവയിടാം. രണ്ടും കൂടി പൊട്ടട്ടെ. കടുകും ഉലുവയും പൊട്ടി വരുമ്പോൾ പൊട്ടിയതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നന്നായിട്ട് വഴട്ടാം. നന്നായിട്ട് ബ്രൗൺ കളറാവണം. ഇതിൻ്റെ ഒരു പച്ചമണം പോയി നല്ലൊരു സ്മെല്ല് വരും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളിയുടെ പേസ്റ്റ്, പച്ചമുളകിൻ്റെ അരച്ച് വെച്ച പേസ്റ്റ്. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. അച്ചാറിലേക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നന്നായി മൂത്ത് വരണം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ ഉലുവയും കായവും പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മൂത്ത് വന്നതിൻ്റെ ശേഷം നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി തിളച്ചതിന് ശേഷം കൂണ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ഞാനിവിടെ ചേർക്കണത്. 2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. അതിലേക്ക് ആവശ്യമായി കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി നമ്മൾ ചേർത്താൽ മതി. ഇത് നന്നായി തിളച്ച് ശേഷം നമുക്ക് കൂണിടാം. നന്നായി തിളച്ചതിൻ്റെ ശേഷം നമുക്ക് കൂണ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിൽ കിടന്ന് കൂണ് നന്നായിട്ട് നന്നായിട്ട് വേവട്ടെ. വറുത്തതായതുകൊണ്ട് അത് ഇതിൽ കിടന്ന് വീർക്കും കൂണ്. അപ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആവും. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി തൂളി കൊടുക്കാം നമുക്ക്. നമ്മുടെ കൂണ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. കൂൺ അച്ചാർ ഇവിടെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. അച്ചാറിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോഴാണ് നമ്മുടെ അച്ചാർ റെഡി ആയേക്കണത്. നമുക്ക് അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പും എരിവും പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കാം. അച്ചാർ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം നമ്മൾ വെള്ളത്തിൻ്റെ അംശം പാടില്ല, അപ്പോൾ പെട്ടെന്ന് നാശാവും. അപ്പോൾ വെള്ളം ഇല്ലാത്ത കയ്യിലുകൾ വേണം ഇതിലേക്ക് ഇടാൻ, അച്ചാറിലേക്ക്. ഇതിൽ നമുക്ക് ഉപ്പും പുളിയും എരിവൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. അതിൻ്റെ ശേഷം നമുക്ക് വെള്ളമില്ലാത്ത ഒരു പാത്രത്തിനകത്ത് എടുത്ത് അടച്ച് വയ്ക്കാം. ഉപ്പും എരിവും പുളിയൊക്കെ പാകത്തിനാണ്. അപ്പോൾ ബാക്കി വെള്ളമില്ലാത്ത പാത്രത്തിലാക്കി നമുക്ക് അടച്ച് നന്നായി സൂക്ഷിക്കാം. കൂണ് കാഴ്ചയിൽ കുറേ ഉണ്ടാവും. വറുത്ത് കോരി വരുമ്പോൾ നമുക്ക് കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിന് അച്ചാർ തയ്യാറാക്കി നോക്കുക. ഈ അച്ചാർ ഇട്ട് നോക്കണം, നല്ല ടേസ്റ്റാണ് കൂണിൻ്റെ അച്ചാർ. ഒരു വട്ടമെങ്കിലും ഇട്ട് നോക്കിയാലാണ് നമുക്കറിയുള്ളൂ അച്ചാർ ടേസ്റ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ കൂണിൻ്റെ അച്ചാർ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.